Welcome to Shahi Effect.
Monson മാവുങ്കലിനെതിരായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇരയാക്കപ്പെടുകയും 2021 സെപ്റ്റംബർ മാസം 24-ാം തീയതി FIR രേഖപ്പെടുത്തി മോൺസനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു ക്രൈംബ്രാഞ്ച്. ആ കേസിലെ പരാതിക്കാരാണ് ഞങ്ങൾ. ഇന്നിവിടെ പത്രസമ്മേളനം നടത്തുന്നത് ഷമീർ MT, Yakub Purayil, Shanimon Parappan, 3 പരാതിക്കാരാണ്. ഞങ്ങൾ മൊത്തം 6 പരാതിക്കാരാണുള്ളത്. ബാക്കിയുള്ളവർ വിദേശത്ത് ആണുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ ഏതാനും ജഡ്ജ്മെന്റുകൾ, മറ്റ് കേസുകളിലെ ജഡ്ജ്മെന്റുകൾ മോൺസൺ അനുകൂലമായിട്ട് വിധി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ കാര്യത്തിലേക്ക് വിശദീകരിക്കുന്നില്ല. അപ്പൊ ഇത്തരം വിഷയങ്ങൾ സർക്കാരുമായും അന്വേഷണ ഏജൻസിയുമായും ബന്ധപ്പെട്ട ആളുകളുമായിട്ടും നിരന്തരം നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം മോൺസനെ വെറുതെ വിടുന്ന പല കേസുകളിലും മോൺസനെ വെറുതെ ശിക്ഷിക്കാതെ വെറുതെ വിടുന്ന കോടതിയുടെ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് പിന്നിൽ ഈ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കേസ് അന്വേഷണം അട്ടിമറിച്ചതും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇത് നമ്മൾ പറയുമ്പോൾ മോൺസൺ അനുകൂലമാക്കി, അല്ലെങ്കിൽ ഞങ്ങൾ മോൺസനുമായിട്ട് ഒത്തുതീർപ്പായി, ഞങ്ങൾ ഹവാലക്കാരാണ്, ഞങ്ങൾ മറ്റുള്ള തരത്തിലൊക്കെ ഞങ്ങളെ എതിരായിട്ട് YR റസ്റ്റത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് നടക്കുന്ന ഗൂഢാലോചനയും ആക്ഷേപവും കാരണമായിരുന്നു ഞങ്ങൾ നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്താൻ തീരുമാനിച്ചത്. പക്ഷെ ഗുരുതരമായ ചില കാര്യങ്ങൾ ഇപ്പോൾ ഈ വിധികൾ വന്ന പശ്ചാത്തലത്തിൽ മോൺസനെതിരെ വ്യാജമായിട്ട് പരാതി നൽകിയതാണോ, അതല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് മറ്റു പല ഹിഡൻ അജണ്ടകൾ ഞങ്ങൾക്കുണ്ട് എന്നുള്ള തരത്തിലുള്ള വ്യാപകമായിട്ട് അന്വേഷണ സംഘം നയിക്കുന്ന YR റസ്റ്റവും അതേപോലെ തന്നെ കോടതിയിൽ നിന്ന് മോൺസന് കുറ്റവിമുക്തനായിട്ടുള്ള ജഡ്ജ്മെന്റും വന്നപ്പോൾ ഞങ്ങളൊരു സംശയത്തിലേക്ക് വരുന്ന സാഹചര്യം ഉടലെടുത്തത് കൊണ്ടാണ് അടിയന്തരമായിട്ട് ഇന്ന് മീഡിയനെ കാണാൻ തീരുമാനിക്കുകയുണ്ടായത്. ഈ കേസിൽ നിരവധി ആളുകളെ ഗൂഢാലോചനയിലൂടെ പ്രതി ചേർക്കാനും അതേപോലെ തന്നെ ഈ കേസിൽ ഉൾപ്പെട്ട ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റും സംരക്ഷിച്ച് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ YR റസ്റ്റത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആമുഖമായിട്ട് നിങ്ങളെ ഒരു വോയിസ് കേൾപ്പിക്കാം. ഈ വോയിസ് DYSP YR റസ്റ്റവും മോൺസൺ മാവുങ്കലിനെതിരെ നിലവിൽ മോൺസൺ ശിക്ഷ അനുഭവിക്കുന്ന കേസിലെ അതിജീവിത കേസിലെ കൂട്ടുപ്രതിയുമായിട്ടുള്ള ജോഷി ജോസും കേസ് അന്വേഷിക്കുന്ന YR റസ്റ്റവും തമ്മിൽ നടത്തിയ ഒരു സംഭാഷണമാണ്. കഴിഞ്ഞ ആഗസ്റ്റ് 23-ന്, അതായത് ഈ ഓഗസ്റ്റ് 23-നാണ് ഈ കൂട്ടുപ്രതി ഞങ്ങളെ വന്ന് കണ്ട് ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ YR റസ്റ്റത്തിന്റെ നിർദ്ദേശപ്രകാരം ഞാനൊരു 164 സ്റ്റേറ്റ്മെന്റ് കൊടുത്തു എന്ന് പറയുന്നു. ഒരു കൂട്ടുപ്രതിയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാൻ സാധ്യമല്ലാത്തതിനാൽ അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഞങ്ങളുടെ മുമ്പാകെ നിന്നുകൊണ്ട് ഫോൺ കോൾ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹവും ഈ YR റസ്റ്റവും നടത്തിയൊരു സംഭാഷണമാണിത്.
ആ, എന്നിട്ട് വിശേഷം? കിടക്കല്ലേ? അവന്റെ കേസ് ഹൈക്കോടതിയിൽ സ്റ്റേ ആയിരുന്നു ഇത്രയും ദിവസം. ഇനിയിപ്പോ 2 മാസം ട്രയൽ തുടങ്ങി.
അവരുടെ ട്രയൽ തുടങ്ങിയോ? ആഹാ.
ആ, അപ്പൊ എന്തായാലും ശിക്ഷിക്കുമെന്നാണ് പറയുന്നത്. അഡ്വക്കേറ്റും പറയുന്നു, എല്ലാവരും ഇത് പറയുന്നു. ഞാൻ ആകെക്കൂടെ പെട്ടിരിക്കുക.
ഷീല പറഞ്ഞോ കാര്യം?
പറഞ്ഞു പറഞ്ഞു. ഞാനും അവസ്ഥ എന്നറിയോ, ഞാനിപ്പോ എല്ലാവരും മോൻസനെ കണ്ടിട്ടില്ല, കുറെ ആളായി കണ്ടിട്ട് മോൻസനെ.
കോടതി വരാറില്ല.
ഇല്ല, കോടതിയിൽ വന്നില്ലായിരുന്നു.
ഷമീറിന്റെ അടുത്ത് പറയാ, അതിനെ ചെയ്യാൻ പറ.
അമീറിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ടെന്താ കാര്യം?
അത് ശരി.
സാറിന്റെ ഒരു ബലത്തിലല്ലേ ഞാൻ നിന്നത്. സാറ് പറഞ്ഞ പോലെ നമ്മൾ ചെയ്തു, ഇതെല്ലാം സംഭവം ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് ഒരു
ഈ കേസില് പെൺകുട്ടികളെ പറയണതല്ലേ കോടതി? കോടതി സാക്ഷികൾ പറയുന്ന അപ്പുറം കോടതി വളരെ സീരിയസ് അല്ലേ? വക്കീലെന്താ കൺവിക്ഷൻ ആവുമെന്ന് പറഞ്ഞാ?
കൺവിക്ഷൻ ആവുന്ന പറയണത്. ഇതിപ്പോ എല്ലാവിടെയും ഇതാണല്ലോ. അപ്പൊ പുള്ളി പറയുന്ന മൊഴിയുണ്ടല്ലോ മൊഴിയുണ്ടല്ലോ എന്നാണ് ജഡ്ജി പറയുന്നത്.
ആര് പറയണത്?
ജഡ്ജ് ബാക്കിയുള്ള തെളിവുകളൊന്നും പോരാ എന്നുള്ളതിലാണ് പറയുന്നത്. പുള്ളി രക്ഷിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
പക്ഷെ ജഡ്ജി ആ കണ്ടീഷൻ ഇല്ല ഞങ്ങൾ പറഞ്ഞത്.
ഏതാണ് കൺവിക്ഷൻ ഉണ്ടാവുന്നല്ല, മൊഴിയുണ്ടല്ലോ എന്ന് പറയൂ. അതില് കൺവിക്ഷൻ ആണെന്ന് പറയൂലല്ലോ പുള്ളി.
പി പി എന്ന് പറഞ്ഞത്, പി പി എന്താ പറഞ്ഞത്?
പി ഒന്നും പറഞ്ഞില്ല.
നിനക്കിപ്പോ എന്താ ജോലി?
ഞാനിപ്പോ എന്റെ പണി തന്നെ വല്ലപ്പോഴും മേക്കപ്പ് കിട്ടും, അതിലിങ്ങനെ കഞ്ഞി കുടിച്ച്.
മറ്റേ കേസിൽ അറസ്റ്റ് ചെയ്യായിരുന്നല്ലേ?
മറ്റേനകത്ത് അറസ്റ്റായി. അത്
നീ ഇന്നസെന്റ് ആണെന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കാതെ
പറഞ്ഞു അവര് വീട്ടിൽ വന്ന് കണ്ണും കൊണ്ട് വന്നിട്ടാണ് എന്നെ പിടിച്ചോണ്ട് പോയത്, അറിയോ?
ഞാൻ തീവ്രവാദി വിചാരിച്ചു.
ആ, തീവ്രവാദിയെ പോലെയാണ് ഞാൻ പോയത്.
ശ്ശോ, ഒരു തെണ്ടിയേക്കാൾ എത്ര പേരെ കഷ്ടപ്പെടുന്നു.
പെട്ട് ഞാൻ സാറിനെ വിശ്വസിച്ചു. സാറ് മറ്റേ സുധാകരന്റെ ആ സംഭവമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും പോയി പറഞ്ഞു. അതുപോലെ ഒന്നും ആയില്ല. എല്ലാം കൂടെ ഞാൻ അതും പെട്ട് ആ കേസുമായി.
ഈ ഭാഗം മാത്രം, അതായത് ഇപ്പം പറഞ്ഞ ഭാഗം, അതായത് സാറ് പറഞ്ഞിട്ട് സുധാകരൻ സാറിനെതിരെ ഞാൻ മൊഴി കൊടുത്തു എന്നാണ് ഇതിൽ പറഞ്ഞത്.
ഇപ്പൊ ആ കേസിൽ
വോയിസ് അയച്ചുതരാം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പെൺകുട്ടി ക്രൈംബ്രാഞ്ചിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ അവിടെ എത്തിച്ചേരുകയും ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് YRS-ഉമായി ഞങ്ങൾ വാക്കുതർക്കം ഉണ്ടായി. കാരണം
ഈ ഒരു ഞാനൊരൊറ്റ വട്ടം ഇവരെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാണുന്ന ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചിട്ടാണ്.
റെസ്റ്റം വന്നിട്ട് അവിടുന്ന് നിന്റെ അടുത്ത് ഫോട്ടോ കാണിച്ചോ?
ഇല്ല, ഞാനപ്പോ പലവട്ടം എന്നോട് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു അയാൾ എങ്ങനെയായിരുന്നു എന്ന്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ അടുത്ത് ഉടനെ എന്നോട് പറയാം നീ മറച്ചു വെക്കും. എന്നെ ഇങ്ങനെ എന്നോട് പറയാ, അതായത് ഇങ്ങനെ ഞാൻ മറച്ചു വെക്കും. എന്നോട് നിനക്കറിയാം ഇങ്ങനെ ഒരാളെ സേവ് ചെയ്ത് എന്താ സംഭവിക്കാന്ന് നിനക്കറിയാം, എത്ര പെൺകുട്ടികളുടെ ലാസ്റ്റാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു ഇപ്പൊ എന്റെ അപ്പനാണെ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ അപ്പനെതിരെ വരെ ഞാൻ മൊഴി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, എന്റെ അപ്പനാണേലും പോലും. ഞാൻ പറഞ്ഞു അന്നത്തെ ഒരു പ്രായത്തിൽ ഒരു പക്ഷേ ഞാൻ ചിലപ്പോ മൊഴി കൊടുക്കില്ലായിരിക്കാം, കാരണം എനിക്ക് പേടിയാണ് പോലീസ് അതിനോട്. പക്ഷെ ഇന്ന് എനിക്കിപ്പോ 24 വയസ്സുണ്ട്. എനിക്ക് എവിടെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടാന്ന് വെച്ചാൽ പോയി സംസാരിക്കാനുള്ള ഒരു ഇത് എനിക്കുണ്ട് ഇപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കാം. ഞാൻ പറഞ്ഞു, എന്നെ എനിക്കിത് പറയാൻ ഒരാളുടെ ആവശ്യം ഞാനത്
വോയിസ് അയച്ചുതരാം. അതായത് കൃത്യമായിട്ട് ഈ പെൺകുട്ടിയുടെ അനുഭവം പറയാം. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഈ പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഭീഷണിപ്പെടുത്തി കേസടിക്കുക. അപ്പൊ ഞങ്ങൾ അത് എതിർത്തു. അവർക്ക് പരാതി ഇല്ലെങ്കിൽ ആ സംഭവം നടന്നിട്ടേ ഇല്ല. അതായത് ഏറ്റവും ഇതിൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് പെൺകുട്ടിയുടെ മോർഫ് ചെയ്ത ചിത്രം കാണിച്ച് ഭീഷണിപ്പെടുത്തി കേസടിക്കുക.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.